നമസ്കാരം. റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ ഒറ്റ ദിവസം 2010ഓളം യുക്രൈൻ സൈനികരെയാണ് റഷ്യൻ സായുധ സേന ഇല്ലാതാക്കിയിരിക്കുന്നത്. 10 ഹിർമസ് റോക്കറ്റുകളും അതോടൊപ്പം തന്നെ 2 ഹാമർ ബോംബുകളും 35 യുക്രൈനിയൻ ഡ്രോണുകളുമാണ് കഴിഞ്ഞ ദിവസം റഷ്യയുടെ വ്യോമ പ്രതിരോധ സേന വെടിവെച്ചിട്ടിരിക്കുന്നത്. യുക്രൈൻ്റെ നാവികസേനയുടെ 2 ആളില്ലാ ബോട്ടുകളും Russian കരിങ്കടൽ കപ്പൽ തകർത്തിട്ടുണ്ട്.
Please subscribe our channel.
ഇതിനെല്ലാം പുറമെ ഒരു സുഖോയ് Su-24 front line ബോംബറും അതുപോലെ തന്നെ 2 Mi-8ഉം അതുപോലെ Mi-17ഉം ഉൾപ്പെടെ 3 യുക്രൈനിയൻ എയർഫോഴ്സ് ഹെലികോപ്റ്ററുകളും എയർഫീൽഡുകളിൽ റഷ്യൻ സൈന്യം തരിപ്പണമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമുണ്ടായ ലിയറ്റ് ബ്രിഗേഡിന്റെ ആക്രമണത്തിൽ യുക്രൈനിലെ 6 ബ്രിഗേഡുകളെ കീഴ്പ്പെടുത്താനും റഷ്യയുടെ സെന്റർ ബാറ്റിൽ ഗ്രൂപ്പിന് കഴിഞ്ഞിട്ടുണ്ട്. യുക്രൈനിലെ സായുധ സേനയുടെ 22ാമത്തെ ബ്രിഗേഡിൽ നിന്ന് 24 സൈനികരടങ്ങുന്ന യൂണിറ്റിനെ റഷ്യൻ സായുധ സേന കീഴ്പ്പെടുത്തി. തന്ത്രപരമായിട്ടുള്ള ആക്രമണത്തിലൂടെയാണ് കുർസ്ക് മേഖലയിലെ കൊമറോവ്ക ഗ്രാമത്തിന് സമീപത്ത് വെച്ച് യുക്രൈൻ സേനയെ കീഴ്പ്പെടുത്തിയതെന്ന് റഷ്യൻ നിയമനിർവഹണ വക്താവ് അറിയിച്ചിട്ടുണ്ട്. യുക്രൈനിലെ സായുധ സേനയുടെ പ്രത്യേക യന്ത്രവൽകൃത ബ്രിഗേഡിലെ 24ഓളം സൈനികർ കുർസ്ക് ദിശയിലുള്ള കൊമറോവ്ക ഗ്രാമത്തിന് സമീപം വെച്ചാണ് റഷ്യൻ സൈന്യത്തിന് കീഴടങ്ങിയത്. കീഴടങ്ങുന്നതിന് മുൻപായിട്ട് യുക്രൈനിയൻ സൈന്യം ഫ്രീ സോൾജിയർ 2022 ചാനലിലൂടെ റഷ്യൻ സേനയെ ബന്ധപ്പെടുകയായിരുന്നു. ഓഗസ്റ്റ് 6-നാണ് യുക്രൈനിയൻ സൈന്യം റഷ്യൻ അതിർത്തി കടന്ന് കുർസ്ക് മേഖലയിലേക്ക് ആക്രമണം ആരംഭിച്ചത്. സാധാരണ ജനങ്ങൾക്ക് നേരെ വെടിയുതിർത്ത് യുക്രൈൻ വലിയ തോതിലുള്ള പ്രകോപനം നടത്തിയതായിട്ട് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ആരോപിച്ചിരുന്നു. രാജ്യത്തിന്റെ തെക്കൻ മേഖലയിലെ യുക്രൈൻ നുഴഞ്ഞുകയറ്റം അത് അസ്ഥിരത പടർത്താനുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമാണ്. ഇതിന് തക്കതായിട്ടുള്ള മറുപടി അവർക്ക് ലഭിക്കും. അതോടൊപ്പം തന്നെ റഷ്യയുടെ അതിർത്തി പ്രദേശങ്ങളിൽ ശത്രുവിന് കൃത്യമായിട്ടുള്ള മറുപടി ലഭിക്കുമെന്നും പുടിൻ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ആക്രമണത്തെ വലിയ പ്രകോപനമെന്ന് വിശേഷിപ്പിച്ച വ്ളാഡിമിർ പുടിൻ ശത്രുക്കളെ പ്രദേശത്തു നിന്ന് പുറത്താക്കാനായിട്ട് റഷ്യൻ സൈന്യത്തിന് നിർദ്ദേശം നൽകിയിരുന്നു. അതേസമയം റഷ്യയുമായിട്ടുള്ള യുദ്ധത്തിൽ ആക്രമണത്തെ മറികടക്കാനുള്ള ശേഷിയും അതോടൊപ്പം മതിയായിട്ടുള്ള യുദ്ധോപകരണങ്ങളും യുക്രൈന് ഇല്ലെന്നും യുക്രൈൻ കനത്ത നാശനഷ്ടങ്ങൾ നേരിടുകയാണെന്നും ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഡിഫൻസ് പ്രസിദ്ധീകരിച്ച റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. യുക്രൈനിയൻ സായുധ സേന ഇപ്പോൾ കനത്ത ആക്രമണത്തിനാണ് ഇരയാകുന്നത്. റഷ്യയുടെ വ്യോമകര സൈന്യത്തെ മറികടക്കാൻ മതിയായിട്ടുള്ള കഴിവും അതോടൊപ്പം തന്നെ പീരങ്കിയും ഇനി വ്യോമ പ്രതിരോധവും ദീർഘദൂര സ്ട്രൈക്ക് ഇല്ലാത്തതും യുക്രൈന് വലിയ തിരിച്ചടിയാണ് ഇപ്പോൾ നേരിടുന്നത്. അമേരിക്കയിൽ നിന്ന് ജൂണിൽ യുദ്ധോപകരണങ്ങൾ എത്തിച്ചെങ്കിലും റഷ്യയുടെ പ്രതിദിന പീരങ്കി വെടിവയ്പ്പുകളെ മറികടക്കാനോ അല്ലെങ്കിൽ 6 മാസത്തേക്ക് വലിയൊരു പ്രത്യാക്രമണം നടത്താനോ യുക്രൈന് കഴിയില്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. യുക്രൈനിലേക്കുള്ള ആയുധങ്ങൾ വിതരണം ചെയ്യുന്നതിനെതിരെ 2022 ഏപ്രിലിൽ russia എല്ലാ നാറ്റോ രാജ്യങ്ങൾക്കും നയതന്ത്ര കുറിപ്പ് അയച്ചിരുന്നു. യുക്രൈനുള്ള ആയുധങ്ങളുമായിട്ടെത്തുന്ന ഏതൊരു സംവിധാനവും റഷ്യൻ ആക്രമണത്തിന് ഇരയാകുമെന്ന് റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇത് america ഉൾപ്പെടെയുള്ള പാശ്ചാത്യ ശക്തികളെ പിറകോട്ട് അടുപ്പിച്ചിട്ടുണ്ടെങ്കിലും അവർ അതിനകം തന്നെ വലിയ രൂപത്തിലുള്ള ആയുധങ്ങൾ യുക്രൈന് നൽകിയിട്ടുണ്ട്. ഈ ആയുധങ്ങളുമായാണ് russia ഇപ്പോൾ ഏറ്റുമുട്ടുന്നത്. യുക്രൈൻ സൈന്യം അമേരിക്കയുടെയും ബ്രിട്ടന്റെയും ആയുധങ്ങൾ ഉപയോഗിച്ച് റഷ്യയുടെ അതിർത്തി കടന്നതിനാൽ ആ സൈനികരെ ചക്രവ്യൂഹത്തിലാക്കി കൊലപ്പെടുത്തുന്ന തന്ത്രപരമായിട്ടുള്ള നീക്കമാണ് റഷ്യൻ സേന ഇപ്പോൾ നടത്തുന്നത്. റഷ്യയുടെ മണ്ണിൽ ഏത് വിദേശ രാജ്യത്തിന്റെ അടയാളമുള്ള ആയുധം പതിച്ചാലും ആ രാജ്യത്തെ ആക്രമിക്കും എന്നതാണ് റഷ്യയുടെ പ്രഖ്യാപിത നിലപാട്. ഇതോടെ അമേരിക്കയും ബ്രിട്ടനുമാണ് ഇപ്പോൾ പ്രതിരോധത്തിലായിരിക്കുന്നത്. കാരണം ലോകത്ത് തന്നെ ഏറ്റവും അധികം ആണവായുധങ്ങൾ ഉള്ള russia ഈ രാജ്യങ്ങളെ ലക്ഷ്യമിട്ട് ഏതെങ്കിലും ഒരു നീക്കം നടത്തുമോ എന്ന ആശങ്കയും ഇപ്പോൾ വ്യാപകമായിട്ടുണ്ട്. ഇതോടെ റഷ്യയിൽ കയറി ആക്രമിക്കാൻ തങ്ങളുടെ ആയുധം ഉപയോഗിക്കരുതെന്ന കർശന നിർദ്ദേശം അമേരിക്കയും ഇപ്പോൾ യുക്രൈന് നൽകിയിട്ടുണ്ട്. കാര്യങ്ങൾ കൈവിട്ട് russia അമേരിക്കൻ യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുമെന്ന ഭയമാണ് america ഇപ്പോൾ പ്രകോപിപ്പിച്ചിരിക്കുന്നത്. റഷ്യയിലെ കുർസ്ക് മേഖലയിൽ യുക്രൈൻ നടത്തുന്ന ആക്രമണം സമാധാനം കൈവരിക്കാൻ സഹായിക്കില്ലെന്നാണ് അമേരിക്കൻ കോൺഗ്രസ് അംഗം പോൾ ഗോസർ അഭിപ്രായപ്പെടുന്നത്. ലക്ഷക്കണക്കിന് സൈനികരുടെ ജീവൻ അപഹരിച്ച യുദ്ധം അവസാനിപ്പിക്കുന്നതിന് യുക്രൈൻ നടത്തുന്ന അതിർത്തി കടന്നുള്ള കടന്നുകയറ്റം അത് വിപരീതമായിട്ടുള്ള ഫലമുണ്ടാക്കുമെന്നും അദ്ദേഹം തുറന്നടിച്ചിട്ടുണ്ട്. കുർസ്ക് മേഖലയിലെ സൈനിക നടപടിയെക്കുറിച്ച് യുക്രൈനുമായിട്ട് america ചർച്ചകൾ തുടരുകയാണെന്നാണ് White House National Security Communications ഉപദേഷ്ടാവായിട്ടുള്ള John കിർബിയും വ്യക്തമാക്കിയിരിക്കുന്നത്. america നൽകിയ ആയുധങ്ങൾ കുർസ്ക് മേഖലയിൽ യുക്രൈൻ ഉപയോഗിച്ചിട്ടുണ്ടോ എന്നതിനെക്കുറിച്ച് കൃത്യമായിട്ടുള്ള വിവരങ്ങളില്ലെന്ന് അമേരിക്കയുടെ പ്രതിരോധ വകുപ്പ് പ്രതികരിക്കുകയുണ്ടായി. അതേസമയം യുക്രൈൻ സേനയെ കുർസ്ക് മേഖലയിൽ നിന്ന് പുറത്താക്കാൻ russia നിർണായക നടപടി സ്വീകരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായിട്ട് റഷ്യയിലെ മുൻ അമേരിക്കൻ അംബാസഡർ ജോൺ സള്ളിവൻ പറയുകയുണ്ടായി. യുക്രൈൻ സേനയുടെ ഓപ്പറേഷൻ വലിയ പ്രകോപനമാണെന്നും സിവിലിയന്മാർക്ക് നേരെ വിവേചനരഹിതമായിട്ട് വെടിയുതിർക്കുന്ന യുക്രൈൻ കടുത്ത പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്നും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ പറഞ്ഞതിന് പിന്നാലെയാണ് ഈ പ്രതികരണങ്ങളും ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കഴിഞ്ഞയാഴ്ച യുക്രൈൻ സൈന്യം അതിർത്തി കടന്ന് റഷ്യയിലേക്കെത്തി കുർസ്ക് മേഖലയിൽ ആക്രമണം നടത്തി നിരവധി ഗ്രാമങ്ങൾ പിടിച്ചെടുത്തിരുന്നു. ഈ ആക്രമണത്തിലാകട്ടെ 12 സിവിലിയന്മാർ കൊല്ലപ്പെടുകയും 10 കുട്ടികൾ ഉൾപ്പെടെ 121 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായിട്ട് ആക്ടിംഗ് കുർസ്ക് മേഖലാ ഗവർണർ അലക്സി സ്മിർനോഫ് അറിയിച്ചിട്ടുണ്ട്. യുക്രൈൻ സേനയെ റഷ്യൻ അതിർത്തിയിൽ കയറാൻ അവസരമൊരുക്കിയത് റഷ്യൻ സൈന്യമാണെന്നും ഈ കാരണം ചൂണ്ടിക്കാട്ടി മാരകായുധങ്ങൾ പ്രയോഗിക്കാനാണ് റഷ്യയുടെ പദ്ധതിയെന്നുമുള്ള അഭ്യൂഹവും ഈ മേഖലയിൽ ഇപ്പോൾ ശക്തമാണ്. അമേരിക്കയും ഇങ്ങനെ തന്നെയാണ് ഇപ്പോൾ സംശയിക്കുന്നത്. ഇറാൻ ഇസ്രായേൽ യുദ്ധം പൊട്ടിപ്പുറപ്പെടുന്ന സമയം നോക്കി russia മാരക ബോംബുകൾ പ്രയോഗിച്ചാൽ പിന്നെ ഇസ്രായേലിനെ സംരക്ഷിക്കാനായിട്ട് ഇറങ്ങിയ അമേരിക്കയ്ക്ക് അതിന് കഴിയാതെ വരും. ഗാസയിലാകട്ടെ ഇസ്രായേൽ നടത്തുന്ന അധിനിവേശം അത് 2025 വരെ നീണ്ടു നിൽക്കുമെന്നും അവ ഇസ്രായേലിന്റെ സാമ്പത്തിക പ്രവർത്തനങ്ങളെ ഗുരുതരമായിട്ട് ബാധിക്കുമെന്നുള്ള വിലയിരുത്തലുകളും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അമേരിക്കയുടെ ക്രെഡിറ്റ് റേറ്റിംഗ് ഏജൻസി ഫിച്ച് ഇസ്രായേലിന്റെ റേറ്റിംഗ് A+ നിന്നും A ആയി ഇപ്പോൾ താഴ്ത്തിയിട്ടുണ്ട്. മനുഷ്യരെ നഷ്ടപ്പെടുന്നതിന് പുറമെ യുദ്ധം അധിക സൈനിക ചെലവുകൾക്കും അതുപോലെ തന്നെ അടിസ്ഥാന സൗകര്യങ്ങളുടെ തകർച്ചയ്ക്കും കാരണമാകുമെന്ന് ഫിച്ച് ചൂണ്ടിക്കാട്ടി. സാമ്പത്തിക പ്രവർത്തനങ്ങളിലും നിക്ഷേപങ്ങളിലും കൂടുതൽ തകർച്ച ഉണ്ടാകുമെന്നും ഇത് തീർച്ചയായിട്ടും ഇസ്രായേലിന്റെ ക്രെഡിറ്റ് മെട്രിക്സിനെ തകർച്ചയിലേക്ക് തന്നെ തള്ളിവിടുമെന്നുമാണ് ഏജൻസി ഇപ്പോൾ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഈ വർഷം ഇസ്രായേൽ ബജറ്റ് കമ്മി പ്രഖ്യാപിച്ചത് രാജ്യത്തിന്റെ പൊതുധനകാര്യത്തെ കാര്യമായി തന്നെ ബാധിച്ചിരുന്നു. അടുത്ത വർഷവും ഇപ്പോൾ തുടരുന്ന ഈ ഒരു സംഘർഷം തീർച്ചയായിട്ടും സൈന്യത്തിനായിട്ടുള്ള ഉയർന്ന ചെലവ് തുടരാനായിട്ട് ഇസ്രായേലിനെ പ്രേരിപ്പിക്കും. അതിർത്തി പ്രദേശങ്ങളിലെ വിനോദസഞ്ചാരം, നിർമ്മാണം, അതുപോലെ തന്നെ ഉത്പാദനം എന്നിവയിൽ കൂടുതൽ തടസ്സമുണ്ടാകും. ഇപ്പോൾ ആകട്ടെ ലെബനനിലെ ഹിസ്ബുള്ളയുമായിട്ട് ഇസ്രായേൽ ദിവസേന അതിർത്തി കടന്നുള്ള ആക്രമണം നടത്തുന്നതിനാൽ തന്നെ വടക്കൻ അതിർത്തി മേഖലയിൽ നിന്ന് ഇസ്രായേലികൾ വ്യാപകമായിട്ട് ഒഴിയുന്നുണ്ട്. ഇത് കാര്യങ്ങൾ കൂടുതൽ സങ്കീർണമാക്കുമെന്നാണ് വിലയിരുത്തൽ. ഹമാസിന്റെ രാഷ്ട്രീയ നേതാവിനെ ടെഹ്റാനിലും ഹിസ്ബുള്ള കമാൻഡറെ ബെയ്റൂട്ടിലും വെച്ച് കൊലപ്പെടുത്തിയതിന് പിന്നാലെ ഇറാനും ഹിസ്ബുള്ളയും ഏതു സമയവും ഇസ്രായേലിനെ ആക്രമിക്കാമെന്നതാണ് നിലവിലത്തെ അവസ്ഥ. മിഡിൽ ഈസ്റ്റിനെ വ്യാപകമായിട്ട് ബാധിച്ചേക്കാവുന്ന ഒരു യുദ്ധമായിട്ട് ഇത് മാറുമോ എന്ന ഒരു ആശങ്കയും ലോകരാജ്യങ്ങൾക്ക് മുൻപിലുണ്ട്. മാത്രമല്ല, ഇറാനെ റഷ്യയും ചൈനയും സഹായിക്കുന്ന സാഹചര്യം ഉണ്ടായാൽ അത് തീർച്ചയായിട്ടും ഒരു ലോകമഹായുദ്ധം, മൂന്നാം ലോകമഹായുദ്ധത്തിലാണ് അത് കലാശിക്കുക. ഈ പേടി ശരിക്കും പറഞ്ഞാൽ അമേരിക്കയ്ക്കും യൂറോപ്യൻ സഖ്യകക്ഷികൾക്കും ഉള്ളതുകൊണ്ടാണ് അവർ ഇറാനോട് ആക്രമണം ഉണ്ടാകരുതെന്ന് നിരന്തരം ഇപ്പോൾ അഭ്യർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്. ഗാസയിലെ വെടിനിർത്തലും അതോടൊപ്പം തന്നെ ബന്ദികളെ മോചിപ്പിക്കുന്ന തരത്തിലുള്ള കരാറുകളും ചർച്ചകളും പുനരാരംഭിക്കുവാൻ അന്താരാഷ്ട്ര മധ്യസ്ഥർ ഇസ്രായേലിനെയും അതുപോലെ തന്നെ ഹമാസിനെയും വീണ്ടും ക്ഷണിച്ചപ്പോൾ ആദ്യം തന്നെ ഈ ക്ഷണം സ്വീകരിച്ചത് ഇസ്രായേലാണ് എന്നതും ശ്രദ്ധേയമാണ്. എന്നാൽ കൂടുതൽ ചർച്ചകൾക്ക് പകരം അമേരിക്കൻ പ്രസിഡന്റ് joe Biden നേരത്തെ അവതരിപ്പിച്ച ഉടമ്പടി ആദ്യം നടപ്പാക്കാനാണ് ഹമാസ് നേതൃത്വം മധ്യസ്ഥരോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇറാന്റെ പ്രതികാരത്തെ തണുപ്പിക്കാനാണ് ഇസ്രായേൽ ശ്രമം നടത്തുന്നതെങ്കിൽ അതെന്തായാലും നടക്കില്ലെന്ന കാര്യവും ഹമാസ് വ്യക്തമാക്കിയിട്ടുണ്ട്. ഹമാസ് മേധാവിയെ ഇറാനിൽ വെച്ച് കൊലപ്പെടുത്തിയതിന് എതിരെയാണ് iran പ്രതികാരം ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ റഷ്യയുടെ ഭാഗത്തുനിന്ന് ഒരു ഗ്രീൻ സിഗ്നൽ ലഭിച്ചാൽ iran ഇസ്രായേലിനെ ആക്രമിക്കാൻ തന്നെയാണ് സാധ്യത. ഇസ്രായേലിനെ സഹായിക്കാൻ തമ്പടിച്ച അമേരിക്കൻ പടക്കപ്പലുകളെ ആക്രമിക്കാൻ റഷ്യൻ നിർമ്മിത ആയുധങ്ങൾ iran സൈന്യവും അതുപോലെ തന്നെ ഹൂതികൾ ഉൾപ്പെടെയുള്ള ചാവേറുകളും ഇപ്പോൾ ഉപയോഗിക്കുമെന്ന ഒരു ആശങ്കയും ഈ മേഖലയിൽ ശക്തമാണ്.
എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.